പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാ സാഹിത്യവേദി പേരാമ്പ്ര ഉപജില്ലാ സർഗോത്സവം കായണ്ണ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടത്തി. സ്വാഗത നൃത്തത്തോടെ തുടങ്ങിയ പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. സി
ശ്രദ്ധയുണ്ടാകും. തൊട്ടുമുമ്പുള്ള തലമുറയിലേക്ക് ആസ്വാദന സംസ്കാരവും ഉണ്ടാകും. പരമ്പരാഗതവും നിന്ന് മാറി നടന്നു വെട്ടിത്തുറന്ന് മുന്നേറുന്ന മലയാളത്തിന്റെ പ്രിയ
ചേർന്നിരിക്കുന്നത് ഈ സർഗോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. നന്നായി ഇങ്ങനെയൊരു സർഗോത്സവം ഇവിടെ നടത്തുന്നത്. കുറച്ച് സാഹിത്യം, കുറച്ച് സംഗീതം, നൃത്തം, അതൊക്കെ നമുക്ക് വേണം. കാരണം ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എല്ലായിടത്തും സങ്കടങ്ങളാണ്. നമ്മുടെ മലയാളി സമൂഹം കുറേ സമ്പന്നമായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൈസ ഉണ്ടായിട്ടുണ്ട്. പഴയതുപോലെ ദാരിദ്ര്യമില്ല. പക്ഷെങ്കിലും നമ്മൾ മുമ്പത്തെ പോലെ സന്തോഷവാന്മാരല്ല. സാഹിത്യവും എന്നുള്ളത് അതിന് നമ്മൾ എപ്പോഴും ഉദാഹരണമായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു അത് ഈ ടോൾസ്റ്റോയുടെ അന്ന കരീനീന എന്ന് പറഞ്ഞ നോവലിലുള്ള ഒരു ഒരു രംഗമാണിത്. അന്ന കരീനീന ഭാര്യയാണ്, മക്കളുണ്ട്. പിന്നെ എന്നിട്ട് ഒരു ദിവസം മോസ്കോയിൽ പോയപ്പോൾ ഒരു യുവ സൈനികന്റെ കൂടെ നൃത്തം ചെയ്തു. അവർക്ക്.
കെ ശശി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അധ്യാപക രചനാ മത്സരങ്ങളിൽ വിജയികളായവർക്കും ദൃശ്യവിരുന്ന് അവതരിപ്പിച്ച വിദ്യാർത്ഥിനികൾക്കുമുള്ള ഉപഹാര സമർപ്പണം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി പ്രമോദ് നിർവഹിച്ചു.
കുട്ടികൾക്ക് Vaghayad H S S Mini Anto Raju Sindhu B S തിരക്കഥ Kuttiyode G H S S Raju H S Madhu Kuttiyode T R Sathyan Perambra A U P S T A Kabeer H M N I M L P S Perambra.
Panchayat vice president P T Sheeba, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman A C Sharan, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി വിനയ, പ്രധാനാധ്യാപിക N K Prema, P T A president T C Jibin, B B Bineesh, doctor C K Suresh, P Shruthi, Ramya Manil തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപക രചനാ മത്സര വിജയികൾക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനം വിതരണം ചെയ്തു. മാട്ടനോട് എ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ കേരള സംസ്കാരത്തെക്കുറിച്ച് ദൃശ്യാവിഷ്കരണവും നടത്തി. എം മുകുന്ദന്റെ ഏറ്റവും പുതിയ പുസ്തകമായ എയ്ബൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന പുസ്തകം കയ്യൊപ്പിട്ട് നൽകി. ഉപജില്ലയിലെ യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്ന് കഥ, പുസ്തകാസ്വാദനം, കവിത, അഭിനയം, കാവ്യാലാപനം, നാടൻപാട്ട്, ചിത്രം എന്നീ ഏഴ് ഇനങ്ങളിലായി അറുന്നൂറ്റൻപതോളം വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. പി എം ശ്രീജിത്ത്, ജിതേഷ് പുലരി, സന്ധ്യ ഗംഗാധരൻ, K Rashina, K Induja, K Reena, K Saritha, G K Aneesh, N P Molly, Gemini Thomas, Abdul Gani, Venugopal Perambra, K Arunkumar എന്നിവർ നേതൃത്വം നൽകി. വിദ്യാരംഗം കോർഡിനേറ്റർ പി എം അഷറഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് staff secretary E K Suresh നന്ദിയും പറഞ്ഞു.